കടയിൽ ജോലി ചെയ്തിട്ടുണ്ട്. എന്നെ പഠിപ്പിക്കാനും വീട്ടിലെ കാര്യങ്ങൾ നോക്കണം.
അനിയൻ കൂലിപ്പണിയെടുത്ത് ചേട്ടനെ പഠിപ്പിക്കുന്ന സാഹചര്യത്തിൽ
ഞാൻ എന്റെ 17-ാമത്തെ വയസ്സ് മുതൽ കഷ്ടപ്പെടാൻ തുടങ്ങിയതാണ്.
അനിയനാണ്, അവനാണ് കാര്യങ്ങളെല്ലാം ചെയ്തതും. ഞാൻ ചെയ്യേണ്ട കാര്യങ്ങൾ അവൻ ചെയ്തതുകൊണ്ട് ഇന്ന് സത്യം പറഞ്ഞാൽ കുടുംബത്തിന്റെ ഉത്തരവാദിത്തം.
അനിയൻ സഫ്രാസ്.
ചേട്ടനാണ് കേട്ടോ അനിയനെ പരിചയപ്പെടുത്തുന്നത്. എന്താ സംഭവം എന്നറിയണ്ടേ? എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സ്വന്തം അനിയനെ സ്നേഹത്തോട് ചേർത്ത് നിർത്തി പരിചയപ്പെടുത്തുകയാണ് ജ്യേഷ്ഠൻ. ജ്യേഷ്ഠൻ ആരാണെന്ന് ആദ്യം പറയാം. നെറ്റ് JRF പരീക്ഷയിൽ അതിസമർത്ഥമായ വിജയം ആദ്യ തവണ തന്നെ നേടിയെടുത്ത വ്യക്തിയാണ് ഈ ചേട്ടൻ. എന്നാൽ ഈ ചേട്ടനെ പഠിപ്പിച്ച് ഇവിടെ വരെ എത്തിച്ചത് ഈ അനിയനാണ്. സാധാരണ നമ്മൾ കേട്ടിട്ടുണ്ട് ചേട്ടൻ പണിക്ക് പോയി അനിയനെ പഠിപ്പിക്കുന്നത്. എന്നാൽ ഇവിടെ തിരിച്ചാണ് സംഭവിച്ചത്. ചേട്ടനെ വലിയ നിലയിലെത്തിക്കാൻ 17-ാം വയസ്സിൽ തന്നെ കാണുന്ന എല്ലാ ജോലികളും എടുത്ത് വീടിനെ സഹായിക്കുകയും കടങ്ങൾ വീട്ടുകയും ഒക്കെ ചെയ്ത അനിയൻ സ്നേഹത്തോടെ ഉമ്മകൾ കൊണ്ട് പൊതിഞ്ഞാണ് ചേട്ടൻ അനിയനെ പരിചയപ്പെടുത്തുന്നത്. ഇവനില്ലെങ്കിൽ ഞാനില്ല, ഇവൻ കുടുംബത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തത് കൊണ്ടാണ് എനിക്ക് പഠിക്കാനും ഇപ്പോൾ ഈ ഒരു നേട്ടം കൈവരിക്കാനും സാധിച്ചതെന്നാണ് ചേട്ടൻ പറയുന്നത്. അല്ലെങ്കിൽ എവിടെയെങ്കിലും ഗൾഫിൽ പോയി എന്തെങ്കിലും ജോലി ചെയ്ത് ജീവിക്കേണ്ടിയിരുന്ന ഞാൻ വിദ്യാഭ്യാസം നേടാനും ഇപ്പോൾ നെറ്റ് പരീക്ഷ ക്വാളിഫൈ ആകാനുമൊക്കെ സഹായിച്ചത് അനിയനാണെന്ന് ആത്മാഭിമാനത്തോടെ പറയുന്നു. കമ്പനികളിൽ ജോലി ചെയ്തും പെയിന്റ് അടിക്കാൻ പോയും മത്സ്യം വിൽക്കാൻ പോയും കുലുക്കി സർബത്തുണ്ടാക്കി വിറ്റുമൊക്കെ തന്നെ പഠിപ്പിച്ച അനിയനോടുള്ള സ്നേഹം ഇങ്ങനെ വഴിഞ്ഞൊഴുകുന്ന നിമിഷങ്ങളിലാണ്. കാരണം അനിയൻ ആഗ്രഹിച്ചതുപോലെ തന്നെ ചേട്ടൻ ഉന്നത നിലയിലെത്തിയിരിക്കുന്നു.
പേര് afraris എന്നാണ്. പക്ഷേ ഇവിടെയൊക്കെ നാട്ടിൽ മൊത്തം അറിയുന്ന ഹൂപ്പർ എന്നാണ്, അങ്ങനെ പറഞ്ഞാലേ അറിയത്തുള്ളൂ. പിന്നെ അച്ഛൻ ഷാജിമോൻ, അമ്മ ഷീജ കെ ഷാജി, അനിയൻ സഫ്രാരിസ്.
ഈ ഒത്തൊരുമ എന്നും നിലനിൽക്കട്ടെ. ഇവരുടെ സന്തോഷങ്ങളും എല്ലാവരും നല്ല നിലയിൽ ആയിത്തീരട്ടെ. അനിയനും നല്ലൊരു ജീവിതം ലഭിക്കട്ടെ. നന്മകൾ നിറഞ്ഞു നിൽക്കുന്ന ഭവനങ്ങൾ ഇനിയും ഉണ്ടാവട്ടെ. പരസ്പരം സ്നേഹിക്കാനും കരുതാനുമൊക്കെ തോന്നേണ്ട കുടുംബ ബന്ധങ്ങൾ വളരെ അത്യാവശ്യമാണ്. കാരണം ഇന്ന് വല്ലാത്തൊരു ജീവിത സാഹചര്യങ്ങളിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. എല്ലാവരും സെൽഫിഷായിട്ട് അവനവന്റെ കാര്യം നോക്കി പോകുന്ന ഈ സമയത്ത് ഇതേപോലെ ചേട്ടന് വേണ്ടി തന്റെ 17-ാം വയസ്സ് മുതൽ അധ്വാനിക്കാൻ തയ്യാറായ ഈ അനിയനെ പോലുള്ളവർ ഒരു പ്രതീക്ഷ തന്നെയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഒപ്പം തന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.